ആ സ്കെയില് കണ്ട, ആ സ്കെയിലിൽ ഇങ്ങനെ അടിക്കും തോറും ആ സ്കെയില് വീഴില്ലേ?
ഇത് വീഴില്ല, കണ്ട അവിടെ ഞാൻ നിക്കുള്ളൂ.
ആ കണ്ട, ഇതാണ്. അതിനൊക്കെ നീക്കി നല്ല വൃത്തിയായിട്ട് തയ്ക്കുക. തയ്ക്കണൊക്കെ ഉണ്ട്.
ഒക്കെ പോട്ടെ. ഇപ്പൊ തട്ടിപ്പണം തുടങ്ങി നിൽക്കാൻ.
ഏ?
നിങ്ങൾക്ക് തോന്നുന്നത് തട്ടിപ്പണം തട്ടിപ്പണം. 5-6 ദിവസം മുമ്പ് എടുത്തത് നമ്മൾ അത് ഓഫ് ചെയ്യും, അരി കുറഞ്ഞു പോകും. വൃത്തിയിൽ അടിക്കാനൊന്നും അറിയില്ല ഇതിന്.
നിനക്കെന്താണ്?
വണ്ടി ഓടിക്കുമ്പോ ചവിട്ടി ചവിട്ടി വിടുകയാണ്, പോണ വണ്ടി പോട്ടെ.
അവര് ഞാൻ അടിച്ചു കൊടുക്കില്ലേ അമ്മ?
ഞാൻ അടിക്കാം വൃത്തിയായി.
അതാ ഒന്നും കൂടി അങ്ങോട്ട് അടിച്ചോ അങ്ങോട്ട് ഇരുന്ന്.
ഇത് മുറിച്ചതാ നിങ്ങള് രണ്ടാളും കൂടി?
ആ. യെസ്.
ആരോട് ചോദിച്ചിട്ട് അതൊക്കെ? അച്ഛനോട് പറഞ്ഞു?
ആ, ഞാൻ അമ്മടുത്ത് പറയാൻ പറഞ്ഞ അവൻ പറഞ്ഞ ഒന്നും ചോദിക്കണ്ടത്.
നീയല്ലേ പറഞ്ഞങ്ങനെ? അയ്യാ, അതിപ്പോ എന്താ, ഇപ്പൊ നമുക്ക് നേരെ പോകാം.
ഇവനാട്ടാ പറഞ്ഞു ഞാൻ അമ്മടുത്ത് ചോദിക്കട്ടെ.
ചോദിക്കാതെയും പറയാതെയും ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇനി എത്ര ബെഡ്ഷീറ്റ് ഉണ്ട് അവിടെ?
രണ്ടെണ്ണം.
ഈ വെള്ള തന്നെ അച്ഛന് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കും വേണം.
ഇത് പറ്റില്ല.
അവള് ക്ലിയറായിട്ട് വിരിച്ചപ്പോൾ തലയണയുടെ കവറൊക്കെ കൊടുത്ത് തലയണയൊക്കെ ബെഡ്ഷീറ്റൊക്കെ അടിച്ച് ആ പെങ്ങള് ആങ്ങളയ്ക്ക് വിരിച്ച് ക്ലിയറാക്കി തലയണ കവറൊക്കെ ഇട്ട് ക്ലിയറാക്കി കൊടുത്തു.
ഇത് ഒന്നിച്ചാക്കാം. കിട്ടുമോ?
ഇനി കിടന്നാൽ ഉറങ്ങിക്ക് വെച്ചിട്ടാ അത് ക്ലിയറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇതല്ലല്ലോ നീ യൂസ് ചെയ്തൊന്നുണ്ടായിരുന്നില്ലേ?
നിർത്താ ഞാൻ യൂസ് ചെയ്ത്.
അതൊക്കെ നീ യൂസ് ചെയ്തു, അതൊക്കെ നീ യൂസ് ചെയ്തു.
ഇതാണ് എന്റെ ശരി.
ഒരാഴ്ച ഇങ്ങോട്ട് കൂടുമ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അലക്കാനുള്ള കൊട്ടയിൽ കൊണ്ടുപോയിട്ടാൽ ക്ലിയറാവും.
നീ കാട്ടണേ.
അത് ചെയ്യില്ല ഇവൻ.
ഇതിപ്പോ ചിരിക്കുന്നതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
ആ ചിരിക്കണതിന് കാരണം എന്താ?
അതെന്നെ
ഇതാ ബെഡ്ഷീറ്റിൻ്റെ സൈഡൊക്കെ അടിച്ച് മിഷീനിൽ കൊണ്ടുപോയി ബെഡ്ഷീറ്റ്, പുതിയ ബെഡ്ഷീറ്റൊക്കെ കട്ട് ചെയ്ത്
അപ്പുറത്തേക്ക് ഇടറാ.
ഇത് ഇവിടെ തട്ടാൻ പറ്റില്ല.
അതിൻ്റെ സൈഡൊക്കെ അടിച്ച്
അതെന്നെ പിടിക്കണ്ടോ?
അവിടെ തന്നെ തന്നെ.
അപ്പോൾ അവൾ അവന് ബെഡിൽ അതൊക്കെ കൊണ്ടുവന്ന് വിരിച്ച് ക്ലിയറാക്കി കൊടുക്കുക.
എന്തോ എന്റെ സ്വന്തം മുറിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ അച്ഛനോടുള്ള സ്നേഹം.
പരിപാടി ഒക്കെ ഷോപ്പിങ് ഷോപ്പിങ്.
ഗ്യാസ് കഴിഞ്ഞു, സോപ്പിങ് തന്നെയല്ല, ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ പുതിയ സ്റ്റൗ. ഇതെന്താ അതിന് മണിപ്പണിയായിട്ടാ പറയേ തിളച്ചാ?
ഇത് ഇലക്ട്രിക്കൽ സ്റ്റവ്, അതായത് എന്താ ഇതിൻ്റെ പേര്, മറ്റേ അതെന്താണ് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ഇൻഡക്ഷൻ കുക്കറിൻ്റെ എന്താണ് അതിൻ്റെ പേരുണ്ട്, അലുമിനിയം പാത്രം കൂടെ വയ്ക്കാൻ പറ്റുന്നത്.
ഇൻഡക്ഷൻ കുക്കർ.
ഇതിലെല്ലാ പാത്രവും വെക്കാമല്ലേ?
ഇൻഫ്ലേ
എല്ലാ പാത്രവും ഇതിൽ വെക്കാൻ പറ്റും. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ വേഗം കറണ്ടിൽ മുരിങ്ങക്കറി വയ്ക്കുക.
കൊടുന്ന കാരണം ഇതുള്ള കാരണം ഇനിത് ഇതേ മണിയേട്ടാ, ഇതിലെല്ലാ പാത്രം വയ്ക്കാൻ പറ്റുമോ?
ആ, ഇൻഫ്രാറെഡ് ഇൻഫ്രാറെഡ് കുക്കർ. എല്ലാം വയ്ക്കാം, അലുമിനിയം വയ്ക്കാം.
മൺചട്ടി വയ്ക്കാൻ പറ്റുമോ?
മൺചട്ടി ശരിയാവില്ല, മൺചട്ടി വയ്ക്കാൻ പറ്റും.
കൊള്ളില്ലല്ലോ, പക്ഷേ കൊള്ളില്ലല്ലോ.
ഇത് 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 ഇതുണ്ടോ അതിൻ്റെ ആ റെഡ് കളർ? ഇങ്ങനെ റെഡ് ആയാലാണ് പാത്രം വയ്ക്കാൻ പറ്റുക. അല്ലാതെ വെച്ചാൽ പൊട്ടുവോ? പൊട്ടുവോ? ആ, പൊട്ടും. മുരിങ്ങക്കറി, മുരിങ്ങക്കറി
ഈ സാധനം സെറാമിക്കാണ്. സെറാമിക് പറഞ്ഞാൽ നമ്മുടെ ടൈൽസിൻ്റെ മെറ്റലാണ്.
ഇഷ്ടാവോ?
അല്ല, ഈ പ്ലേറ്റ് അതുകൊണ്ട് ഇത് ചൂടാകണം, അല്ലെങ്കിൽ പൊട്ടുള്ളൂ.
ചൂടായിട്ടേ പാത്രം വയ്ക്കാൻ,
ചൂടായാൽ നല്ല ടെമ്പറായി. പിന്നെ എന്ത് വേണം, എത്ര വെയിറ്റ് വേണം വയ്ക്കാം.
ചൂടായിട്ടേ പാത്രം വയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ? മണിയേട്ടൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഒരെണ്ണം സുധിൻ്റെ.
വോൾട്ടേജിൻ്റെ കംപ്ലൈൻ്റ് കൊണ്ട് ഒരെണ്ണം സംഭാവന ചെയ്തു അല്ലേ? പോയി ഗ്യാസ് നിറച്ചിട്ട് വാ അച്ഛനും നീ കൂടി.
ചൂടാകുന്നുണ്ടോന്നൊന്ന് കൈയിട്ട് നോക്കരുത്.
പിന്നെ ഭ്രാന്തല്ലേ കൈ.
നീ കളിയാക്കിയത്.
ചൂടായിട്ടുണ്ടോന്ന് അതിൽ കൈയിട്ട് നോക്കാൻ കുട്ടികളുടെ അടുത്ത് അങ്ങനെ
ഇത് കുറയ്ക്കുമ്പോഴാണ് പവർ കൂടുന്നത്.
അല്ല അല്ല, കുറയ്ക്കുമ്പോൾ കുറയും.
അതെന്താ തിളയ്ക്കുന്നത്?
അല്ല, അത് ചൂടായി കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കും.
ഇത് കുറേ സിസ്റ്റം ഇല്ലേ?
മണിയേട്ടത് സ്ഥിരമായിട്ട് അടുക്കളയിൽ വെക്കുവോ?
ഇത് കുറേ സിസ്റ്റം ഇല്ലേ?
ഇനി ഗ്യാസ് എന്ത് ചെയ്യാ വൈകുന്നേരമൊക്കെ കത്തിക്കാൻ?
വാങ്ങിക്കാം. ഇപ്പം വടക്കഞ്ചേരി.
അവിടെ പോയി പെട്ടെന്ന് കിട്ടുമോ?
ഓ,
ഇതിൻ്റെ പരിപാടി എനിക്കറിയില്ല കേട്ടോ. ഈ അടുപ്പ് ഇതൊന്നും എനിക്കറിയില്ല.
എനിക്ക് അതെന്തോ ആയി നോക്കാം.
എനിക്കത് 2 സെക്കൻഡ്.
ഓഫ് ചെയ്തിട്ടേ പാത്രം എടുക്കാൻ പാടുള്ളൂ.
അല്ല അല്ല, പാത്രമൊക്കെ എടുക്കാം.
എന്നാ അതിനെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക, എന്ത് ഓവറാകും അത്. ഇനി ഈ റെഡ് കളർ മാറണല്ലേ?
അത് ഇല്ല, അത് ഓഫായിട്ട് കംപ്രസർ കുറച്ച് നേരം ഫാൻ വർക്ക് ചെയ്യും, എന്നിട്ടേ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഓഫായില്ലല്ലോ, 3 സെക്കൻഡൊക്കെ ആയി.
നിനക്ക് 3 സെക്കൻഡ് വേണം.
ഇത് തിളച്ചൊക്കെ പോയി കഴിഞ്ഞാൽ
അത്
നാശാവോ?
നാശമായി. ലാസ്റ്റ് തുടയ്ക്കാം മാത്രം.
ചൂടാറിയിട്ടില്ലേ? പഴുത്തിരിക്കുന്നത് എന്ത് ചൂടാ. ആ റൂം ക്ലിയർ ആക്കി. അവളുടെ റൂം എങ്ങനെയാണോ അതുപോലെ.
നിങ്ങളുടെ റൂം ഒന്ന് കാണിച്ചു കൊടുക്ക് നോക്കട്ടെ. നിങ്ങളുടെ റൂം കാണിച്ചു കൊടുക്ക്.
എൻ്റെ റൂം എന്താ കുഴപ്പം?
ആ ഭയങ്കര അച്ഛൻ വൃത്തിയാ, നിങ്ങൾ വൃത്തിയാക്കോ, നിങ്ങൾ വൃത്തിയാക്കോ.
അത് അച്ഛൻ എപ്പോഴും ക്ലീൻ. നിന്റെ റൂം നീ നോക്കിയോക്ക, ആ മേശപ്പുറം എങ്ങനെ കിടന്നു എൻ്റെ അച്ചുട്ടാ.
അങ്ങനെ പറഞ്ഞു.
അവളുടെ
അങ്ങനെ വന്ന് ദുഡ്ഡ് വരുന്ന ആളാണ്. എന്നെ കുറ്റം പറയാൻ വന്നിട്ട്, എന്നെ കുറ്റം പറയാൻ വന്നിട്ട്
റൂം എങ്ങനെയാണോ അവൾ അതുപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നോക്ക് ആള്. നീ അതുപോലെ കണ്ട് ചെയ്യണമെന്നാ ഞാൻ പറയണത്. അത് അവൾ രണ്ട് പ്രാവശ്യം ചെയ്യും.
അമ്മ പോയപ്പോ മടക്കി വെക്കാറില്ലല്ലോ, എന്നെ കുറ്റം പറയാൻ.
അവൾ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നീ അത് കണ്ടു പഠിക്കണം.
ഇത് പറയില്ല രണ്ടറിയേ എന്താ
ഞാൻ ചിലക്ക് ഇടയ്ക്ക് മടക്കി വെക്കണം, അതുപോലെ നീ വേണ്ട. നീ ഞാൻ മടക്കി വെച്ചില്ലെങ്കിൽ നീ അത് കണ്ടാൽ മടക്കി വെക്കണം കുട്ടികൾ. മനസ്സിലായ?
അച്ഛൻ ഹൃദയം റൂം വൃത്തി പറയാ ക്രെഡിറ്റ് കൊടുത്താണ്.
ആ അനുസരണ എന്ന് പറയണതില്ലേ. അല്ല, അത് മാളും അതുപോലെ ക്ലീനാക്കി. അലങ്കോലൊന്നും അല്ലാതുണ്ടോ? അവൾ പഠിക്കാൻ വേണ്ടിയിട്ട് കസേര, അത് എന്തോ എടുക്കാൻ വേണ്ടി കസേര കൊടുത്തു. ഇങ്ങനെ ക്ലീനായിരിക്കും. അവൾ എവിടെ മുകളിലിരുന്ന് പഠിച്ചാലും അത് ക്ലിയർ ആയിരിക്കും ആ റൂം.
ഈ മിക്സി ഉപയോഗിക്കണ്ടേ?